ഇന്റർവെൽ ടൈം ആയപ്പോൾ ഗൗരിക്ക് ചെറുതായി അടിവയറ്റിൽ ഒരു കൊളുത്തി വലിക്കൽ പോലെ, കാലിനൊക്കെ വല്ലാത്ത കടച്ചിലും. അവൾ വാഷ്റൂമിലേക്ക് പോയി. പീരിയഡ്സ് ആയതാണ്. ഹോ എൻ്റെ ഈശ്വരാ, ഇന്നത്തെ കാര്യം പോയത് തന്നെ. എല്ലാ മാസവും ഈ ചുവപ്പ് രാശി പടരുമ്പോൾ അതികഠിനമായ വയറുവേദനയാണ് അവൾക്ക്. അന്ന് മുഴുവനും അവൾ കട്ടിൽ നിന്നും എഴുന്നേൽക്കാതെ കിടക്കും. അത്രയ്ക്ക് അസഹനീയമാണ് അവൾക്ക് ആ ദിനം. ഉച്ചവരെയും ഒരു തരത്തിൽ ഗൗരി പിടിച്ചു നിന്നു. പിന്നീട് അങ്ങോട്ട് അവൾ അവശയായി തുടങ്ങി. വേഗം ഓഫീസ് റൂമിലേക്ക് ചെന്നു. എച്ച് എമ്മിനെ കണ്ട് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. ഡോർ തുറന്ന് വീട്ടിലേക്ക് കയറി വീട്ടിലേക്ക് പോയി കിടന്നു. മൂന്ന് മണിയായപ്പോൾ മഹി വീട്ടിലെത്തി. ഡോർ അകത്തുനിന്നും ലോക്ക് ചെയ്തിരിക്കുന്നു. അവൻ്റെ നെറ്റി ചുളിഞ്ഞു. പുറത്തു കോണിൽ കിടക്കുന്ന ഗൗരിയുടെ ചെരുപ്പ് അപ്പോഴാണ് അവൻ കണ്ടത്. കോളിംഗ് ബെൽ അമർത്തിയിട്ടും അവൻ സീറ്റ് ഔട്ടിലൂടെ നടന്നു. അല്പം കഴിഞ്ഞതും വാതിൽ തുറക്കപ്പെട്ടു. അഴിഞ്ഞുലഞ്ഞ മുടിയുമായി വളരെ ക്ഷീണതയായി വയറും പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന ഗൗരിയെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ഗൗരി, എന്ത് പറ്റി തനിക്ക്? അവൻ ഗൗരിയുടെ തോളിൽ പിടിച്ചു. മറുപടിയൊന്നും പറയാതെ അവൾ വേഗം റൂമിലേക്ക് തന്നെ പോയി. ഡോർ ലോക്ക് ചെയ്തിട്ട് പിന്നാലെ വന്ന മഹി കാണുന്നത് ഒരു പൂച്ച കുഞ്ഞിനെ പോലെ ചുരുണ്ടു കിടക്കുന്നവളെയാണ്. ഇടയ്ക്ക് അവളുടെ മുഖം വല്ലാതെ മുറുകി വരുന്നു. ഗൗരി, എന്താ പറ്റിയേ? എന്തെങ്കിലും ഒന്ന് പറയടി. അവന് ടെൻഷനായി. പീരിയഡ്സ്. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ ആശ്വാസമായി. ഹോ, അതായിരുന്നോ? ഞാൻ കരുതി നിനക്ക് എന്ത് പറ്റിയെന്ന്. അവൻ വേഷമൊക്കെ മാറിയിട്ട് അവളെ അടുത്ത് വന്നിരുന്നു. വയ്യടോ ഒട്ടും, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ആർദ്രമായി അവൻ ചോദിച്ചതും ഗൗരിയുടെ നെഞ്ചിൽ ഒരു വിങ്ങലായിരുന്നു. കുഴപ്പമില്ല, മാറിക്കോളും. അവൾ ഒന്നുകൂടെ ചുരുണ്ടുകൂടി. മഹിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വലിയ പിടുത്തമില്ല. പെട്ടെന്ന് അവന് ഒരു ഐഡിയ തോന്നി. ഫോൺ എടുത്ത് ഗൂഗിളിൽ നോക്കി അടുക്കളയിലേക്ക് ചെന്നു. ഹോട്ട് വാട്ടർ ബാഗ് എടുത്തു. ഗ്യാസ് ഓണാക്കി. കുറച്ച് ഉലുവ വെള്ളവും തിളപ്പിച്ചു. എന്നിട്ട് അവൻ വീണ്ടും റൂമിലേക്ക് ചെന്നു. ഗൗരി, ഒന്ന് രണ്ട് തവണ വിളിച്ചപ്പോൾ അവളൊന്ന് ഞരങ്ങി. ഗൗരി, എഴുന്നേൽക്ക്. അവൻ ഗൗരിയെ താങ്ങി എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ഗ്ലാസ് എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്, ഇത് കുടിക്ക്. അവൻ പറഞ്ഞതും ഗൗരി അവനെ ആദ്യം കാണുന്നത് പോലെ നോക്കി. നെറ്റിൽ കണ്ടതാണ്, ഹോം റെമഡി, കുടിച്ചു നോക്ക്, ചിലപ്പോൾ കുറയും. അവൻ വിശദീകരിച്ചു. ഗൗരി അത് മുഴുവനും കുടിച്ചു തീർത്തു. ചെരിഞ്ഞു കിടക്ക്, എന്നിട്ട് ഈ ചൂട് പിടിക്ക്. ഹോട്ട് ബാഗ് എടുത്ത് അവൻ അവളുടെ അടുത്തേക്ക് നീക്കി വെച്ചു. ചെരിഞ്ഞു കിടക്കുന്നവളുടെ വയറിന്മേൽ അവൻ അത് വെച്ചതും ഗൗരി ഒന്ന് ഞെട്ടി. ചൂട് കൂടുതലുണ്ടോ? ഇല്ലെന്നവൾ ചുമല് കോച്ചി. റെസ്റ്റ് എടുക്ക്, ഞാനിപ്പോൾ വരാം. മഹി റൂമിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും കൂടുതൽ താൻ ആഗ്രഹിച്ച കാര്യവും ഇതായിരുന്നു. ഈ ദിവസങ്ങളിൽ വേദന കൊണ്ട് തളരുമ്പോൾ തൻ്റെ അമ്മയുണ്ടായിരുന്നുവെങ്കിലെന്ന് ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. എത്രയോ രാത്രികളിൽ താൻ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. ഒരു തവണ ലച്ചു തൻ്റെ കാലിന് കടച്ചിലുണ്ടായപ്പോൾ ഒന്ന് തിരുമ്മി തന്നു. അന്ന് ചെറിയമ്മ അവളെ പൊതിരെ തല്ലി. പിന്നീട് ഒരിക്കൽ പോലും താൻ അവളോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഇന്ന് മഹിയേട്ടൻ തൻ്റെ മുഖമൊന്ന് മാറിയപ്പോൾ, തൻ്റെ വേദന മനസ്സിലാക്കിയപ്പോൾ. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവളുടെ മിഴിനീർ തടുക്കാൻ കഴിഞ്ഞില്ല. മഹി റൂമിലേക്ക് വന്നപ്പോൾ അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. അവനവളുടെ അരികത്തായി വന്നിരുന്നു. ഹോട്ട് വാട്ടർ ബാഗ് എടുത്ത് ഒന്നുകൂടെ ശരിയാക്കി വെച്ചു. അവൾ ഉറങ്ങിയതാകുമെന്ന് കരുതി മഹി എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. പിന്നീട് മെല്ലെ അവളും ഉറക്കത്തിലേക്ക് വഴുതി. രാത്രി ഏഴുമണിയൊക്കെ ആയപ്പോഴാണ് ഗൗരി ഉറക്കം തെളിഞ്ഞത്. ഈശ്വര, ഇത്രയും സമയമായോ? മുടി മുഴുവനും വാരി കെട്ടി വെച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. അടുക്കളയിൽ ചെന്നപ്പോൾ കണ്ടു കറികളൊക്കെ എടുത്ത് ചൂടാക്കി വെക്കുന്ന മഹിയെ. മഹിയേട്ടാ. അവളെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു. ആ, വേദനയൊക്കെ മാറിയോ? ഉം. ചെറു ചിരിയോടെ അവൾ മഹിയുടെ പിന്നിലേക്ക് ചെന്ന് നിന്നു. ഞാൻ ചെയ്തോളാം, കഴിഞ്ഞു, ഇനി ഫുഡ് കഴിച്ചാൽ മാത്രം മതി. ഞാൻ ഞാൻ കിടന്നുറങ്ങിപ്പോയി, അതാണ്. കുറഞ്ഞോ നന്നായിട്ട്? ഉം. അവൻ്റെ മുഖത്ത് നോക്കാതെ അവൾ മൂളി. ഉം, ഗുഡ് ഗേൾ. അവളെ ചുമലിലൊന്ന് തട്ടിയിട്ട് മഹി കറികളെല്ലാം എടുത്ത് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. ഡിന്നർ ടൈമായി, നമുക്ക് കഴിച്ചാലോ? ഞാൻ കുളിച്ചില്ല. ഓ ശരിയാണ്, എങ്കിൽ താൻ പോയി കുളിച്ചിട്ട് വാ. അവൾ റൂമിലേക്ക് പോയി. കുളിച്ച് വേഷം മാറി വന്നു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു കുളിർമ തോന്നി. മഹിയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്ത ഒരു സന്തോഷവും. അന്ന് കിടക്കുന്ന സമയത്ത് അവൾ മഹിയൊന്ന് പാളി നോക്കി. അവൻ ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാണ് അവൻ ഫോൺ വെച്ചത്. ഗൗരി ഉറങ്ങാതെ കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നന്നായി കിടന്നുറങ്ങിയത് കൊണ്ടാണ്. ലൈറ്റ് ഓഫ് ചെയ്ത് മഹിയും അവൾക്കരികിൽ വന്ന് കിടന്നു. ഇന്ന് പുറത്തു പോകാൻ കഴിഞ്ഞില്ലല്ലോ മഹിയേട്ടാ. ഉം, താൻ ഓക്കെ ആയിട്ട് നമുക്ക് പോകാം. രണ്ട് ദിവസം കൂടി കഴിയട്ടെ. ഓക്കെ. എന്നാണ് കല്യാണം? അടുത്ത ഞായറാഴ്ച. ഉം, താനും പോരെ? അയ്യോ ഞാനില്ല, അവൾ വേഗം പറഞ്ഞു. അതെന്താ? ഏയ് ഞാൻ വരുന്നില്ല, മഹിയേട്ടൻ പോയാൽ മതി. ഉം, ഓക്കെ. പിന്നീട് അതിനെപ്പറ്റി കൂടുതലൊന്നും അവൻ പറഞ്ഞില്ല. വയറുവേദന ശരിക്കും പോയോ? ഉം, thanks കേട്ടോ. എന്തിന്? എന്നെ കെയർ ചെയ്തതിന്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അതെന്താ വയ്യാതിരിക്കുമ്പോൾ ചെറിയമ്മയൊന്നും നോക്കാറില്ലേ? പിന്നെ അനുജത്തിമാരും ഉണ്ടായിരുന്നല്ലോ. അതിന് മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ഒരമ്മയുണ്ടായിരുന്നുവെങ്കിലെന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണിത്. എന്തെങ്കിലും ഒരു വയ്യായിക വരുമ്പോൾ എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ അമ്മ ഓടി വരുന്നതായി ഞാൻ സ്വപ്നം കാണാറുണ്ട്. ഞെട്ടിയുണർന്ന് ഞാൻ കരയും. ഏറ്റവും കൂടുതൽ എൻ്റെ പരാതിയും സങ്കടവും പരിഭവവും ഒക്കെ കേൾക്കുന്നത് എൻ്റെ തലയിണയായിരിക്കും. അവനെ നോക്കി ഗൗരി അത് പറയുമ്പോൾ മഹിക്ക് ഒരുപാട് സങ്കടം വന്നു. ഓ അതിരിക്കട്ടെ, എല്ലാ മാസവും തനിക്കിങ്ങനെ പെയിൻ വരാറുണ്ടോ? പെട്ടെന്ന് അവൻ വിഷയം മാറ്റി. എങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം. ഏയ് അതൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ മാറും. പെട്ടെന്ന് അവൾ അവൻ്റെ നേർക്ക് ചെരിഞ്ഞു കിടന്നു. നേരെ മുകളിലേക്ക് നോക്കി കൈകൾ രണ്ടും തലയിണ പിന്നിലായി പിണച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു മഹി അപ്പോൾ. മഹിയേട്ടാ.
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ആദ്യം ചോദിക്ക്, എന്നിട്ട് തീരുമാനിക്കാം സത്യമാണോ കള്ളാണോ പറയേണ്ടതെന്ന്. അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, എന്നോട് വാക്ക് പറയണം, കള്ളൊന്നും പറയില്ലെന്ന്. അവൾ തൻ്റെ വലത് കൈ അവൻ്റെ നേർക്ക് നീട്ടി. നീ ചോദിക്കു വേണേ, എന്നിട്ടല്ലേ ബാക്കി. അവൻ അവളുടെ കയ്യിലേക്ക് തൻ്റെ കൈ കോർത്തു. അത് പിന്നെ മഹിയേട്ടാ, ഇന്നലെ പറഞ്ഞില്ലേ കുടിച്ചു കുടിച്ച് ലിവറൊക്കെ തീർന്നുവെന്ന്, അത് സത്യാണോ? ഉം, അതെ. അത് കേട്ടതും ഗൗരി കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. ഇല്ല, മഹിയേട്ടൻ കളവ് പറയുക, എന്നെ പറ്റിക്കുന്നതാണ്. അത് പറയുകയും അവളുടെ ശബ്ദമിടറി. അരണ്ട വെളിച്ചത്തിലും അവളുടെ മിഴികളിൽ നീർത്തിളക്കം മഹി കണ്ടുപിടിച്ചു. പെണ്ണിനപ്പോ തന്നോട് സ്നേഹമൊക്കെയുണ്ട്. തൻ്റെ ഉള്ളിൽ സന്തോഷം പതഞ്ഞു പൊങ്ങുകയാണ് എന്നവന് തോന്നി. ഞാൻ എന്തിനാണ് തന്നോട് നുണ പറയുന്നത്? എന്നെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അതൊക്കെ തൻ്റെ ഇഷ്ടമാണ്. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. മഹിയേട്ടൻ നുണ പറയാ. ആ, എങ്കിൽ അങ്ങനെ വിശ്വസിക്ക്. അവൻ മറുപുറം ചെരിഞ്ഞു കിടന്നു. പെണ്ണിന്റെ അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ അവൻ തല ചെരിച്ചു നോക്കി. മുട്ടിന്മേൽ മുഖം പൂഴ്ത്തി ഏങ്ങലടിക്കുന്നവളെ കണ്ടതും മഹിയുടെ ഉള്ളിൽ വിരിഞ്ഞത് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭൂതിയായിരുന്നു. ഗൗരി, മഹി വിളിച്ചപ്പോൾ അവൾ മുഖമുയർത്തി. ഗൗരി, നീ നീ കരയുവാണോ മോളെ? ഞാൻ ഞാൻ വെറുതെ. അപ്പോഴേക്കും നിനക്ക് ഫീൽ ചെയ്തോ? അവൻ ഗൗരിയോട് കുറച്ചുകൂടി ചേർന്നിരുന്നു. ഗൗരി, നീ എന്തിനാ കരയുന്നത്? അവനുള്ള മിഴിനീർ അമർത്തി തുടച്ചു. ഞാൻ ഞാനെൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ ഓർത്തുപോയി. പെട്ടെന്ന് എനിക്ക്. ഗൗരി വിതുമ്പി. ഓ, അതായിരുന്നോ? ഞാൻ കരുതി തന്നെക്കുറിച്ച് ഓർത്താകുമെന്ന്. വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. മഹി മനസ്സിലോർത്തു. ഒരു ദീർഘശ്വാസത്തോടെ അവൻ അവളെ നോക്കി. അതൊക്കെ ഓർത്ത് ഇനിയും സങ്കടപ്പെടേണ്ട ഗൗരി, കഴിഞ്ഞ കാര്യങ്ങളല്ലേ ഒക്കെയും. മഹി അവളെ ആശ്വസിപ്പിച്ചു. ശരിയാണ് മഹിയേട്ടാ, പക്ഷെ എത്രയ്ക്കായാലും താൻ കിടക്ക്, നാളെ സ്കൂളിൽ പോവേണ്ടതല്ലേ. മഹി പെട്ടെന്ന് വിഷയം മാറ്റി. ഉം, കിടന്നോളാം. പുറം തിരിഞ്ഞു കിടക്കുന്നവളെ വീണ്ടും നോക്കിപ്പോയി മഹി. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ തിരിച്ചൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഗൗരിക്ക് തന്നോട് ആ എന്തെങ്കിലും ആവട്ടെ, തനിക്ക് വിധിച്ചവളാണെങ്കിൽ എല്ലാം ശരിയായി വരും. അവൻ കണ്ണുകളടച്ചു. മിഴിവോടെ തെളിഞ്ഞു നിൽക്കുകയാണ് ഗൗരിയുടെ ഈറൻ മിഴികൾ. പക്ഷെ അത് അവൾ തന്നെ ഓർത്തതല്ല, അവളുടെ അച്ഛനെയും അമ്മയും ഓർത്തതായിരുന്നു. ലേശം കുശുമ്പ് തോന്നിയോ തനിക്ക്? അതെന്താ ഇവൾക്ക് തന്നെ ഓർത്താ? താനല്ലേയുള്ളൂ അവൾക്കിപ്പോ. മഹി കണ്ണു തുറന്ന് ഗൗരിയെ നോക്കി. ദുഷ്ട, കിടന്ന കിടപ്പ് കണ്ടില്ലേ? ഈ തോടത്തൊക്കെ അവളിന്ന് കടിച്ചു പറിച്ചെടുക്കാൻ തോന്നുവാ പെണേ, അവൻ മനസ്സിൽ മന്ത്രിച്ചു. ഇത്ര വേഗം തന്നിലേക്ക് ചേക്കാറാൻ എന്ത് അത്ഭുതവിദ്യയാണ് ഗൗരിക്കുട്ടി നിന്റെ കയ്യിലുണ്ടായിരുന്നത്? കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന താനാണ്. അവളുടെ അമ്മ കാശ് മേടിച്ചിട്ടാണ് ഈ വിവാഹത്തിന് വാക്ക് പറഞ്ഞത് എന്ന് രാഘവൻ അമ്മാവൻ പറഞ്ഞപ്പോൾ പുച്ഛമായിരുന്നു തനിക്ക്. തള്ളയെപ്പോലെയായിരിക്കും മകളുമെന്നോർത്തു. അതുകൊണ്ടാണ് ഗൗരിയോട് താൻ ദേഷ്യം കാണിച്ചത് പോലും. താൻ താലിമാല തിരിച്ചു ചോദിച്ചപ്പോൾ അവൾ ശക്തമായി എതിർത്തു.
അവൾ ഏറ്റവും കൂടുതൽ മൂല്യം കാണുന്നത് താൻ ചാർത്തിയ താലിക്കാണെന്ന് മനസ്സിലാക്കിയ നിമിഷം. ആ നിമിഷം മുതൽ ഗൗരി തനിക്ക് പ്രിയപ്പെട്ടവൾ ആവുകയായിരുന്നു. കാശ് മേടിച്ചത് എൻ്റെ സ്വന്തം അമ്മയല്ല എന്നും എൻ്റെ ചെറിയമ്മയാണെന്നും എൻ്റെ അമ്മ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മരിച്ചുപോയെന്നുമൊക്കെ തന്നോട് നെഞ്ചു പൊട്ടി പറയുന്നവൾ മറക്കാനാകുന്നില്ല ആ ഒരു ദിവസം. ഓർമ്മകൾ ഒരു തിരമാലയായി വന്ന് അവനെ പുലുകുകയായിരുന്നു. ഈ സമയം മഹി പറഞ്ഞ ഓരോ വാചകവും ഓർത്തുകൊണ്ട് നെഞ്ചു നിറയെ അടുത്തുറങ്ങാതെ കിടക്കുന്നവളുണ്ടെന്നുള്ള കാര്യം അവൻ അറിഞ്ഞിരുന്നില്ല. അടുത്ത ദിവസം കാലത്തെ ഗൗരി ഉണർന്നു. മഹി അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. മഹിയേട്ടൻ നേരത്തെ ഉണർന്നോ? ഗൗരി ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഏയ് ഇല്ലടോ, താൻ ഓക്കെ ആയോ? ഫസ്റ്റ് ഡേയിലെ വേദനയൊക്കെ ഉള്ളൂ, പിന്നെ ശരിയാകും. ചെന്ന് ഫ്രഷായി വാ, ഞാൻ താഴെ കാണും. അവൻ റൂം തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഗൗരി വാഷ്റൂമിലേക്ക് പോയി. മഹിയാണെങ്കിൽ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്തു. എന്നിട്ട് അസലായിട്ട് ഒരു ബ്രൂ കോഫി ഉണ്ടാക്കി. ഗൗരി കയറി വന്നപ്പോൾ അവൻ കോഫി എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. മഹിയേട്ടന് ഇതൊക്കെ അറിയോ? അവൾ പുഞ്ചിരിയോടെ അവനോട് കോഫി മേടിച്ചു. ഒരു കോഫി ഉണ്ടാക്കാനൊക്കെ അത്യാവശ്യം എനിക്കറിയാം. ഓ, അടിപൊളിയാണല്ലോ. ഒരിടക്ക് കുടിച്ചിട്ട് അവൾ മഹിയെ നോക്കി. Okay, thank you. ആ പിന്നെ ഗൗരി, താൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഏ അതെന്താ? നമ്മൾ പുറത്തുനിന്ന് കഴിക്കും. അയ്യോ അതൊന്നും വേണ്ട ഏട്ടാ, ഫ്രിഡ്ജിൽ പാലപ്പത്തിന് അരച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്തപ്പം ഉണ്ടാക്കാം, മുട്ട റോസ്റ്റ് വെക്കാം. അവൾ ചോറ് വെക്കാനായി കലമെടുത്ത് കഴുകി വെള്ളം പിടിക്കാനായി വെച്ചു. പുറത്തുനിന്നും കഴിക്കാം ഗൗരി, ഏട്ടന് നിർബന്ധമാണെങ്കിൽ കഴിക്കാം. ആ ഒരു ചേഞ്ച് ആയിക്കോട്ടെ, എന്നും ഹോംലി ഫുഡല്ലേ. അവൾ കുറച്ച് കോവക്കയും മത്തനും അച്ചിങ്ങപ്പയറും ഫ്രിഡ്ജിൽ നിന്ന് തുറന്ന് വെള്ളത്തിലേക്കിട്ടു. മഹി പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ന്യൂസ് പേപ്പർ എടുക്കാനാകുമെന്ന് ഗൗരി ഊഹിച്ചു. കോവയ്ക്ക തോരനും മത്തനില എരിശ്ശേരിയും അച്ചിങ്ങ മെഴുകു പൊട്ടിയും അതായിരുന്നു അന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. വേഗത്തിൽ തന്നെ അവൾ അതെല്ലാം ഉണ്ടാക്കി. തൻ്റെ ടിഫിൻ ബോക്സ് എടുത്ത് കഴുകി വെച്ചു. ചോറ് അല്പം കൂടി വേവാനുണ്ട്. അതുകൊണ്ട് അവൾ കുളിച്ച് റെഡിയാവാനായി റൂമിലേക്ക് പോയി. ഓക്കെ സാന്ദ്ര, നന്നായി, താനല്ലെങ്കിലും മിടുക്കിയാടോ. മഹിയുടെ ഫോൺ സംഭാഷണം കേട്ടുകൊണ്ട് ഗൗരി കയറി വന്നത്. സാന്ദ്ര എന്നുള്ള പേര് കേട്ടതും അവൾ അനങ്ങാതെ നിന്നുപോയി. തീർച്ചയായും തനിക്കുള്ള ട്രീറ്റ് ഞാൻ തരും. Okay bye. Phone cut ചെയ്ത് തിരിഞ്ഞതും കണ്ടു മുഖം തിരിച്ചുകൊണ്ട് തന്നെ മറികടന്ന് പോകുന്നവളെ. സാന്ദ്രയായിരുന്നു ഇന്നലെ നമ്മുടെ കമ്പനിയിൽ നിന്നും ഒരു മീറ്റിങ്ങിനായി ബാംഗ്ലൂരിൽ പോയത്. അവളുടെ പ്രസൻറ്റേഷനായിരുന്നു ഏറ്റവും നമ്പർ വൺ. എന്നെ വിളിച്ച് പറയുമായിരുന്നു ഇപ്പോൾ. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. അവനെ നോക്കാതെ ഗൗരവത്തിൽ തൻ്റെ ഒരു സൽവാറും എടുത്തുകൊണ്ട് ഗൗരി വാഷ്റൂമിലേക്ക് പോയി. ഓ, ഇവളെ മനസ്സിലാകുന്നില്ലല്ലോ ഭഗവാനെ. മഹി തലയിൽ കൈവച്ചു. ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നും കഴിക്കാമെന്ന് അവൻ പറഞ്ഞതുകൊണ്ട് ഗൗരി നേരത്തെ തന്നെ റെഡിയായിരുന്നു. അല്ലെങ്കിൽ സ്കൂളിലെത്താൻ വൈകും. എന്നാലും അവൻ്റെ സാന്ദ്രയോടുള്ള പെരുമാറ്റം ഓർത്തപ്പോൾ ഗൗരിക്ക് ദേഷ്യം തോന്നിയിരുന്നു. കഴിക്കാനായി വരാമെന്ന് പറഞ്ഞു പോയി. ടിഫിൻ ബോക്സ് എടുത്ത് ബാഗിൽ വെച്ചുകൊണ്ട് അവൾ ഹാളിലേക്ക് ചെന്നു. ഇറങ്ങാം.
താല്പര്യമില്ലാത്ത മട്ടിൽ അവളൊന്ന് മൂളി. നിനക്കെന്താ പറ്റിയേ? വീട് പൂട്ടിയിട്ട് അവൻ ഗൗരിയെ നോക്കി. എന്തു പറ്റാൻ, രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്താ നിന്റെ മുഖം വീർത്തിരിക്കുന്നേ? എൻ്റെ മുഖം എന്നും ഇങ്ങനെയാണ്, നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി. സാന്ദ്ര വിളിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ നിനക്കിത്ര ദേഷ്യം. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. എനിക്കും. അതും പറഞ്ഞിട്ട് ഗൗരി അവൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. ഗൗരി, സാന്ദ്ര എൻ്റെ. അവനെ പൂർത്തിയാക്കാൻ ഗൗരി സമ്മതിച്ചില്ല. മഹിയേട്ടാ, സാന്ദ്രയുടെ കാര്യം ഒന്നും കൂടെ കൂടെ പറയണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അതങ്ങ് പറഞ്ഞാൽ മതി. കോമൺ സെൻസുള്ള ആർക്കും കാര്യം പിടികിട്ടും പെണ്ണേ. പിടികിട്ടിയെങ്കിൽ പിന്നെ മിണ്ടാതിരുന്നോടെ. അവളുടെ മുഖം അല്പം കൂടി വീർത്തു. ഹോട്ടൽ ആര്യഭവന്റെ മുന്നിൽ അവൻ വണ്ടി നിർത്തി. ഇവിടെ അത്യാവശ്യം നല്ല ഫുഡാണ്. കാർ പാർക്ക് ചെയ്തിട്ട് അവൻ പറഞ്ഞപ്പോൾ ഗൗരി ഒന്ന് മൂളി. രണ്ടാളും നെയ്ച്ചോറാണ് ഓർഡർ ചെയ്തത്, കൂടെ ഓരോ ഫിൽറ്റർ കോഫിയും. മഹി പറഞ്ഞതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമായിരുന്നു. നിനക്ക് പാഴ്സൽ എന്തെങ്കിലും വേണോ? ഇടയ്ക്ക് അവൻ ഗൗരിയോട് ചോദിച്ചു. വേണ്ട, ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. എങ്കിൽ പോയാലോ? സ്കൂൾ ഗേറ്റിങ്ങിൽ അവളെ ഇറക്കി വിട്ടിട്ട് മഹി വണ്ടി മുന്നോട്ടെടുത്തു. പാവം സാന്ദ്ര, അവൾ അറിയുന്നുണ്ടോ അവളുടെ പേരും പറഞ്ഞ് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ പൊല്ലാപ്പ്? അവൻ ഉറക്കെ ചിരിച്ചു. മോളെ ഗൗരി, നിന്നെക്കൊണ്ട് ഞാൻ ഒട്ടും വൈകാതെ പറയിപ്പിക്കും എനിക്ക് എൻ്റെ മഹിയേട്ടന് ജീവനാണെന്ന്. ജീവൻ്റെ ജീവൻ മഹിയേട്ടനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞ് ഈ നെഞ്ചിലേക്ക് നീ കൂടുകൂട്ടും മോളെ. അവളുടെ മുഖം ഓർക്കുന്തോറും മഹിക്ക് അവളെ ആഞ്ഞു പുൽകാൻ മനസ്സ് വെമ്പി. ഫ്രീ അവർ കിട്ടിയപ്പോൾ ഗൗരി ഫോൺ എടുത്ത് ടീച്ചറമ്മയെ വിളിച്ചു. ഹലോ അമ്മേ. മോളെ, നീ സ്കൂളിലാണോ? അതെ അമ്മേ. അമ്മ എന്തെടുക്കുവാ? ഞാൻ വെറുതെ ഇരിക്കുവായിരുന്നു. അവിടെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? പ്രത്യേകിച്ച് ഒന്നുമില്ലമ്മേ. അമ്മ ഇന്നലെ എന്നോട് എന്തോ ഒരു കാര്യം പറയുമെന്ന് സൂചിപ്പിച്ചല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. ഉം, ശരിയാണ് മോളെ, മഹി കൂടെ ഉള്ളപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. എന്താമ്മേ കാര്യം? മോളെ, നാളെ കഴിഞ്ഞ് മഹിയുടെ പിറന്നാളാണ്. മോള് അവനെയും കൂട്ടി അമ്പലത്തിലൊന്ന് പോണം. അയ്യോ അമ്മേ, എനിക്ക് പോവാൻ മേല, പീരിയഡ്സ് ആണ്. അതെയോ, എന്നാ വേണ്ട മോളെ, അതമ്മ അറിഞ്ഞിരുന്നില്ല കേട്ടോ. മഹിയേട്ടനോട് പറയാം ഒന്ന് പോയി തൊഴുതു വരാൻ. ആ, അത് മതി. അമ്മേ, മഹിയേട്ടന് പായസം ഇഷ്ടമാണോ? അവന് സദ്യയും പായസവും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ഒരു പിറന്നാളിന് പോലും അവൻ ഇവിടെ കാണില്ല, എവിടേക്കെങ്കിലും പോകും. അമ്മേ, ഹിമ ചേച്ചിയുടെ കയ്യിലൊന്ന് കൊടുക്കുവോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഉവ്വ്, കൊടുക്കാം മോളെ. ഹിമേ, ദേ ഗൗരിയാണ്. അമ്മ ഉറക്കെ വിളിക്കുന്നുണ്ട്. ഹലോ ഗൗരി ചേച്ചി, എങ്ങനെയുണ്ടിപ്പോ? എനിക്ക് കുറവുണ്ട് ഗൗരി. നിങ്ങളെ വിശേഷമൊക്കെ പറയൂ. സുഖമാണോ? സുഖം ചേച്ചി, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഗൗരി സ്കൂളിലാണോ ഇപ്പോൾ? അതെ ചേച്ചി. മഹിയുടെ കൂടെ പോരുമല്ലേ? അതെ, ഏട്ടൻ ഇവിടെ കൊണ്ടുവന്ന് വിടും. തിരിച്ചോ? ചിലപ്പോൾ ഡ്രൈവറെ അയക്കാം, അല്ലെങ്കിൽ മഹിയേട്ടൻ വരും.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്തായിരുന്നു? അത് ഇന്ന് ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്, നെയ് റോസ്റ്റ്. ആണല്ലേ, ഓക്കെ ഓക്കെ. ചേച്ചി ബെല്ലടിച്ചു, ഞാനെന്നാ വെച്ചോട്ടെ. ഓക്കേടാ, ബൈ. അവൾ കോൾ കട്ട് ചെയ്തു. സരസ്വതിയമ്മേ, ഇപ്പോൾ എങ്ങനെയുണ്ട്? എന്റെ I D ക്ലിക്കായി കണ്ടോ? ഹിമയാണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ? അവർക്ക് കാര്യം മനസ്സിലായില്ല. അമ്മേ, ഇന്ന് രണ്ടാളും കൂടി പുറത്തു നിന്നാണത്രേ ഫുഡ് കഴിച്ചത്. അതിന്റെ അർത്ഥം എന്താണ്? അമ്മയുടെ മകൻ ഗൗരിയെ സ്നേഹിച്ചു തുടങ്ങിയെന്നല്ലേ? അതൊക്കെ എടുത്തും സരസ്വതി ടീച്ചറുടെ മുഖം പ്രകാശിച്ചു. ഗുരുവായൂരപ്പാ, എന്റെ മക്കൾക്ക് സന്തോഷവും സമാധാനവും എപ്പോഴും കൊടുക്കണേ. അവർ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എങ്ങനെയുണ്ടമ്മേ എന്റെ ബുദ്ധി? ഹിമ തന്റെ ടീഷർട്ടിന്റെ വലത് തോൾ ഒന്ന് ഉയർത്തി. അതിന് മറുപടി അവർ ഹിമയ്ക്ക് കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു മുത്തം കൊടുത്തു.